വെള്ളരിക്കയുണ്ട്, മുരിങ്ങക്കായുണ്ട്. എന്നെ കൊണ്ടൊരു പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവാം. ചെറിയ വെള്ളരിക്കയാണ് കേട്ടോ. അതിൻ്റെ തൊലിയൊന്ന് കളയാം. തൊലിയൊക്കെ കളഞ്ഞു കേട്ടോ. നന്നായിട്ട് ചെറിയ പീസ് വെള്ളരിക്ക മുറിച്ച് നന്നായി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനകത്ത് കുറച്ച് മുളക് പൊടി, മുളക് പൊടി കുറച്ച് മതി കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതിന് വെള്ളം ഒഴിച്ചത് വേവിക്കാൻ. മുരിങ്ങക്കായും ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേങ്കിൽ മുരിങ്ങക്കായ്ക്ക് അധികം വേവില്ലല്ലോ. അപ്പോൾ കുറച്ച് വെന്തതിന് ശേഷം മുരിങ്ങക്കായ കുറച്ച് ഉപ്പ് ചേർക്കാം കേട്ടോ. കുറച്ചത് വേവട്ടെ. ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. വെള്ളരിക്ക വെന്ത് കഴിഞ്ഞു. അപ്പം നമുക്കിതിനകത്ത് ഈ മുരിങ്ങക്കായ ചേർക്കാം കേട്ടോ. മുരിങ്ങക്കായ അധികം വേവേണ്ട ആവശ്യമില്ലല്ലോ. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം. ഇതിനകത്ത് വേണ്ട അരപ്പ് തയ്യാറാക്കാം കേട്ടോ. ഇതിനകത്ത് വേണ്ട അരപ്പ് തയ്യാറാക്കാം. കുറച്ച് തേങ്ങ, മുളക് പൊടി അധികം ചേർത്തിട്ടില്ല. അതുകൊണ്ട് നമുക്കിതിനകത്ത് കുറച്ച് പച്ചമുളക് ചേർക്കാം.
പിന്നെ കുറച്ച് ജീരകം ചേർക്കുക.
തൈരും കൂടെ ചേർത്തിട്ട് അരക്കാം. പുളി ആവശ്യത്തിന് നോക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ തൈര്. അപ്പം നമുക്ക് അരച്ചെടുക്കാം. നമുക്കിതിനകത്ത് ചേർക്കാം.
പുളി കുറച്ച് കുറവാണ്, അപ്പോൾ കുറച്ചുകൂടെ തൈര് ചേർക്കുക.
ഇത്ര കട്ടി വേണ്ട, കുറച്ച് വെള്ളം ഒഴിക്കുക.
കുറച്ച് ഉപ്പ് കുറവാണെന്ന് തോന്നുന്നു, ഇത്തിരി ഉപ്പ് ചേർക്കുക അതിനകത്ത് കേട്ടോ.
ഒന്ന് തിളക്കട്ടെ. കുറച്ച് കറിവേപ്പില ചേർക്കാം. കൂട്ടാൻ റെഡി ആയിട്ടാ. കുറച്ച് എണ്ണ ഒഴിക്കുക. കടുക്, ഉലുവ, കുറച്ച്.